ഹായ് ഹലോ, ഇലാസ്റ്റിക് ലൂസായി യൂസ് ചെയ്യാൻ പറ്റാതായ Pants ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? അങ്ങനെയെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാട്ടോ. ഈ പാൻസിൻ്റെ തുണിക്കൊന്നും യാതൊരു പ്രശ്നമില്ല, പക്ഷേ ഇലാസ്റ്റിക് ലൂസായിപ്പോയി. അപ്പോൾ ഞാനിത് ഏതായാലും ഒന്ന് കറക്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗംഭീര ട്രിക്കൊന്നും അല്ലെങ്കിലും എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഇത് ഇത് ഇത്രയും വീതി വരുന്നൊരു ഇലാസ്റ്റിക്കാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ അഴിച്ച് മാറ്റി പണിയാന്നുള്ളത് ഇത്തിരി റിസ്ക്കുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഞാനിത് അതിൻ്റെ ചെറിയൊരു ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ മുകളിലുള്ള രണ്ടടിപ്പിൻ്റെ ഇടയിൽ വരുന്ന വീതിക്കുള്ള ഇലാസ്റ്റിക് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ പീസ് ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നത് പോലെ പാൻസിന് ഞാൻ ചെറിയ സ്ലിറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ കട്ടിങ്സ് രണ്ട് സൈഡിലായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ഈ ഇലാസ്റ്റിക് വെച്ച് അടിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ Pants എത്രത്തോളം ലൂസ് ഉണ്ടോ അപ്പോൾ അത് കറക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ലെങ്ത്തിലുള്ള ഇലാസ്റ്റിക് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇലാസ്റ്റിക് നമ്മുടെ പാൻസിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു സേഫ്റ്റി പിന്നാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സേഫ്റ്റി പിൻ ഇലാസ്റ്റിക്കിൻ്റെ അറ്റത്ത് വെച്ചിട്ട് പാൻസിൻ്റെ ഉള്ളിലൂടെ വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ മറ്റേ അറ്റത്ത് നമുക്ക് സേഫ്റ്റി പിൻ വെച്ചിട്ട് തന്നെ സെക്യൂർ ചെയ്യാം. ശേഷം ഇത് തയ്ച്ചെടുക്കാം.